പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരരെ, രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും നമ്മുടെ ഇടവകയുടെ മധ്യസ്ഥായ അൽഫോൻസാമ്മയുടെയും തിരുനാള് സംയുക്തമായിട്ട് നമ്മൾ ആചരിക്കുകയാണ്. ക്രൈസ്തവ ജീവിതത്തില് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വിശ്വാസത്തെപ്പറ്റി സഹനത്തിലൂടെ കടന്നുപോയി രക്തസാക്ഷിയാവുക. വിശ്വാസി ജീവിതത്തില് പ്രതികൂല സാഹചര്യങ്ങളുടെ പേരില്, വിശ്വാസത്തിനു വേണ്ടി നിലനിന്നതിന്റെ പേരില്, യേശുവിനെ പ്രഘോഷിച്ചതിന്റെ പേരില് മരണമടയുക, അതും പീഡിപ്പിക്കപ്പെടുക, കൊല്ലപ്പെടുക. മനുഷ്യന് അവന്റെ ജീവൻ പ്രധാനമാണ്. എല്ലാ ജീവജാലങ്ങൾക്കും സ്വന്തം ജീവൻ രക്ഷിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. മനുഷ്യനെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ ഓടി രക്ഷപ്പെടാൻ നോക്കും. പ്രതിരോധിക്കാൻ കഴിവുള്ളവനാണെങ്കിൽ നിന്ന് പ്രതിരോധിക്കും. മുറകളോ ഗുസ്തിയോ കരാട്ടൊക്കെ അറിയുന്ന ആളാണെങ്കിൽ പ്രതിരോധിക്കാൻ നോക്കും. അറിയാത്ത ആളാണെങ്കിൽ രക്ഷപ്പെടും. കാരണം എല്ലാ ജീവജാലങ്ങൾക്കും അതിന് ജീവൻ നിലനിർത്താനുള്ള സഹജമായ വാസനയുണ്ട്. വിശുദ്ധ സെബസ്ത്യാനോസ് തൻ്റെ ജീവൻ കൊടുത്തത്, ജീവൻ സമർപ്പിച്ചത് വിശ്വാസത്തിൽ യേശുവിന് സാക്ഷിയാകാൻ വേണ്ടിയാണ്. ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് യേശുവിനോടുള്ള സമ്പൂർണ്ണ സമർപ്പണമാണ്. കാൽവരിയിലെ കുരിശിൽ മരിച്ച യേശുവിന്റെ പിന്നാലെ നടന്നു നീങ്ങിയവരാണ് അപ്പസ്തോലന്മാരും രക്തസാക്ഷികളും വിശുദ്ധരും ദിവ്യരുമായിട്ടുള്ള മനുഷ്യര്. ആദിമ സഭയില് അപ്പസ്തോലന്മാർക്കും യേശുവിന്റെ അനുയായികൾക്കും സുരക്ഷിതമായിട്ടുള്ള ഒരു ജീവിതം പ്രതീക്ഷിക്കാനായിട്ട് കഴിയില്ലായിരുന്നു. കാരണം രണ്ടു വിധത്തിലുള്ള പീഡനമുറകൾ അവർ അനുഭവിക്കേണ്ടി വന്നു. ഒന്നാമതായിട്ട് യഹൂദരിൽ നിന്ന്. കാരണം വ്യത്യസ്തമായ യഹൂദമതത്തിൽ നിന്നും വ്യതിരിക്തമായൊരു വിശ്വാസം അനുഷ്ഠിക്കുന്ന, വിശ്വസിക്കുന്ന ക്രൈസ്തവരെ അവർക്ക് ഇഷ്ടമല്ലായിരുന്നു.
രണ്ടാമതായിട്ട് വിജാതീയരിൽ നിന്നും റോമൻ സാമ്രാജ്യത്തില് ചക്രവർത്തിയെ ദൈവമായിട്ട് ആരാധിച്ചിരുന്നു. അതുകൂടാതെ വേറെ ഒത്തിരി ദൈവങ്ങളും ഉണ്ടായിരുന്നു. ചക്രവർത്തിയുടെ പ്രതിമയുടെ മുമ്പിൽ ധൂപാർപ്പണം ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ ധീരരായിട്ടുള്ള ഒത്തിരി വിശ്വാസികൾ അതിന് തയ്യാറായില്ല. ചുരുക്കം ചിലര് തയ്യാറായവരുണ്ട്. കാരണം ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്ത് ചെയ്താലും വേണ്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് രാജാവിന്റെ പ്രതിമയ്ക്ക് മുമ്പിൽ ധൂപാർപ്പണം ചെയ്ത് ജീവൻ നിലനിർത്തിയ ആളുകളുണ്ട്. എന്നാലും വിശ്വാസത്തിൽ തീക്ഷ്ണതയുള്ള വ്യക്തികള് ഏക ദൈവമായ കർത്താവിനെ അല്ലാതെ നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുതെന്നുള്ള വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അന്യ ദൈവങ്ങൾക്കോ മനുഷ്യർക്കോ, രാജാവ് മനുഷ്യനാണ്, അങ്ങനെയുള്ള ചക്രവർത്തിയുടെ മുമ്പിലോ കുമ്പിടാനോ ധൂപാർപ്പണം ചെയ്യാനോ മനസ്സില്ലാതെ ജീവൻ കൊടുത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള നിരവധി രക്തസാക്ഷികൾ. റോമിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ആംബി തിയേറ്റർ ക്രോസിംഗ് എന്ന് പറയും. ഞാൻ ഇപ്രാവശ്യം പോയപ്പോൾ കണ്ടോ, ഒത്തിരി ആളുകൾ കാണുന്നതാണ്. റൗണ്ടിലുള്ള വലിയൊരു തിയേറ്ററാണ്. അവിടെ 50,000 ആളുകൾക്ക് ഇരുന്ന് അവിടെ നടക്കുന്ന കാര്യങ്ങൾ കാണാനായിട്ടുള്ള സാധ്യതയുള്ളതാണ്. അത്രയും വിപുലമാണ്. ഒരു പ്രദേശം മുഴുവനുമുണ്ട്. റൗണ്ട് ഷേപ്പാണ്. ഭൂകമ്പത്തിൽ കുറേയൊക്കെ ഇടിഞ്ഞു. എന്നാലും അത് സംരക്ഷിച്ച് പൗരാണിക നിർമ്മിതി എന്നുള്ള നിലയിൽ ഇന്നും സംരക്ഷിക്കുന്നുണ്ട്. 10,800 വർഷങ്ങൾ പഴക്കമുള്ള കൊളോസിയം. ഒത്തിരി ടൂറിസ്റ്റുകൾ അത് കാണാനായിട്ട് അതിന് ചുറ്റും നടന്ന് കാണുന്നുണ്ട്, അകത്ത് കയറി കാണാറുണ്ട്. അവിടെ നടന്ന അക്കാലത്ത് ആരംഭകാലഘട്ടത്തിൽ നടന്നൊരു പ്രധാനപ്പെട്ട വിനോദം, ഈ വന്യമൃഗങ്ങളെ ആഹാരം കൊടുക്കാതെ ഇട്ടിട്ട് ഈ ക്രൈസ്തവരായിട്ട് പിടിക്കപ്പെടുന്ന ആളുകളെ വന്യമൃഗങ്ങളുമായിട്ട് ഗുസ്തി നടത്താനായിട്ട് വിട്ടുകൊടുക്കുക സിംഹത്തിന്റെയൊക്കെ മുമ്പില്. അങ്ങനെ സിംഹം മനുഷ്യരെ വലിച്ചു കീറി തിന്നുന്നത് കണ്ടുകൊണ്ട് സന്തോഷിക്കുകയും കൈയടിക്കുകയും ചെയ്യുന്ന ജനതയുടെ കൂട്ടമാണ് ആ തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോൾ അത് നിന്നുപോയി.
അപ്പോൾ മനുഷ്യനില് ക്രൂരത എത്രമാത്രം ഉണ്ടാകാമെന്നുള്ളത്, മനുഷ്യനെ വന്യമൃഗങ്ങള് കൊല്ലുന്നത് കണ്ട് രസിക്കുകയും കൈയെടുക്കുകയും ആഹ്ലാദിക്കുകയും വിനോദമായിട്ട് കണക്കാക്കുകയും ചെയ്ത ഒരു ജനത അവിടെ ഉണ്ടായിരുന്നു. റോമാക്കാരെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവർക്ക് തീറ്റപ്രേമം ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ തിന്നുക, കുടിക്കുക, അത് എപ്പിക്കൂറിയൻ സിദ്ധാന്തമാണ്. തിന്നുക, കുടിക്കുക, നീ നാളെ മരിക്കും, ചത്തുപോകും. അതുകൊണ്ട് എത്രമാത്രം ആഹാരം ഉള്ളിലാക്കാൻ കഴിയുമെന്ന് ചിന്തിച്ചുകൊണ്ട് ആഹാരം ഉള്ളിലാക്കുക. അത് കുറച്ച് കഴിയുമ്പോൾ വയറങ്ങ് നിറയും. നിറഞ്ഞു കഴിയുമ്പോൾ റോമില് ഒമിറ്റോറിയം എന്ന് പറഞ്ഞു. ഒമിറ്റോറിയം എന്ന് വെച്ചാൽ ഛർദ്ദിക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ അവർ വായിൽ കൈയിട്ട് ഛർദ്ദിക്കും. ഛർദ്ദിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ശാപ്പിടും. ഛർദ്ദിച്ചതല്ല, വേറെ വീണ്ടും തിന്നും. അപ്പോൾ തീറ്റസുഖം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള. അപ്പോൾ മനുഷ്യരിലെ ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങൾക്ക് പിന്നാലെ നടക്കുന്ന മനുഷ്യരുണ്ട്. തല ആഹാരം കഴിക്കുക പോരാഞ്ഞിട്ട് തലയ്ക്ക് പിമ്പിരിയാകാൻ വേണ്ടിയിട്ട് മദ്യപിക്കുക, അത് തിരുനാളോ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ മദ്യപിക്കുക. മൂന്നാമതായിട്ട് അതും ഏക്കാതെ വരുമ്പോഴത്തേക്ക് മയക്കുമരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് കിറുങ്ങിയടിച്ച് നടക്കുക. ഇങ്ങനെ ഒത്തിരി സാഹചര്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ ഉണ്ട്. എക്കാലത്തും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വശംവദരാകുന്ന മനുഷ്യരുണ്ട്. വേറെ ചിലർ മറ്റുള്ളവന് ക്രൂരതയുള്ള മനുഷ്യരുണ്ട്, മറ്റുള്ളവരെ കൊല്ലാൻ മടിയില്ലാത്തവര്. കഴിഞ്ഞ ദിവസം വായിക്കുകയുണ്ടായി, ഒരു മകനെ ചൈനയിലേക്ക് മെഡിക്കൽ കോളേജിൽ പഠിക്കാനായിട്ട് വിട്ടു അപ്പൻ. അപ്പന് മകനെ പറ്റി വലിയ പ്രതീക്ഷയാണ്. അതുകൊണ്ടാണ് ഇവനെ വളർത്തി വലുതാക്കി ഇനി ചൈനയിലാണേലും വേണ്ടില്ല, റഷ്യയിലാണേലും വേണ്ടില്ല, ഇന്ത്യയിൽ കിട്ടുകയില്ലെങ്കിൽ അവിടെ പഠിച്ച് പരിശീലിപ്പിച്ച് ഡോക്ടറാക്കാമെന്നുള്ള ചിന്തയിൽ കടം മേടിച്ചു വിട്ട പിതാവായിരിക്കും. കൊറോണ വന്നപ്പോൾ അവൻ തിരിച്ചു പോന്നു, തിരിച്ചു പോരേണ്ടതായിട്ട് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. ഈ മദ്യപാനാണോ മയക്കുമരുന്നാണോ നമുക്കറിഞ്ഞുകൂടാ, എന്തെങ്കിലും കാണും. അവൻ്റെ നോർമൽ ബിഹേവിയർ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവനപ്പനെ കൊന്നു. അപ്പനെ കൊന്നു. അവൻ പിതൃഹത്യ നടത്തി. അടുത്ത കാലത്ത് നടന്ന സംഭവമാണ്. അപ്പോൾ മനുഷ്യന് ഈ ക്രൂരവാസനകൾ എല്ലാ കാലത്തും ഉണ്ട്. മറ്റുള്ളവരെ കൊല്ലാനായിട്ടും ഒക്കെയുള്ള വാസനകളുണ്ട്. അതുകൊണ്ടാണ് വിനോദിച്ചിരുന്നത്. ഇനി നമ്മുടെ വിശുദ്ധ സെബസ്ത്യാനോസിനെ പറ്റി പറഞ്ഞാൽ, സെബസ്ത്യാനോസ് ഒരു സൈന്യാധിപനായി. പട്ടാളക്കാരായിട്ടുള്ള രണ്ട് വിശുദ്ധരുണ്ട്. ഒന്ന് സെബസ്ത്യാനോസ്, രണ്ട് വിശുദ്ധ ഗീവർഗീസ്.
പാരമ്പര്യമായിട്ട് ഈ രണ്ട് വിശുദ്ധരെയും കുടിയേറ്റത്തിന്റെ ആദ്യ നാളുകൾ മുതൽ ഇവരുടെ തിരുനാളുകൾ ആചരിക്കുന്ന പാരമ്പര്യം നമ്മുടെ കുടിയേറ്റ ജനതയ്ക്ക് എന്നും ഉണ്ടായിരുന്നു എന്നുള്ളതൊരു വാസ്തവമാണ്. കാരണം ജീവിതത്തില് പ്രതികൂല സാഹചര്യങ്ങളിൽ രോഗങ്ങളിലൊക്കെ ആശ്രയമായിരുന്ന വിശുദ്ധ സെബസ്ത്യാനോസാണ്. രോഗങ്ങൾ, വസന്ത, മാരക രോഗങ്ങൾ, അതുപോലെ വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ അതിന്നുമുണ്ട്. രണ്ടാമതായിട്ട് ഈ പറയുന്ന കാട്ടിലൊക്കെ അതെല്ലാം വെട്ടിത്തെളിച്ച് കൃഷി ചെയ്താണ് ജീവിച്ചിരുന്നത്. ചെറിയ വീടുകളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ജീവിതസൗകര്യങ്ങളില്ലായിരുന്ന കാലഘട്ടത്തിൽ പ്രകൃതിയുമായിട്ട് മല്ലിട്ടുകൊണ്ട് ജീവിച്ചിരുന്ന കുടിയേറ്റ പിതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവര് സർപ്പത്തിന്റെ ദംശനത്തിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ള ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് വിശുദ്ധ ഗീവർഗീസ് കുതിരപ്പുറത്തിരുന്നു കൊണ്ട് ആ സർപ്പത്തെ തകർക്കുന്ന അതാണത്, സർപ്പത്തെ കൊല്ലുന്ന. അപ്പോൾ ഗീവർഗീസ് ഇങ്ങനെ വിഷബാധയ്ക്കെതിരെയുള്ള സംരക്ഷണത്തിന്റെ വിശുദ്ധനായി തീർന്നു. ഈ രണ്ട് വിശുദ്ധരുടെയും തിരുനാളുകൾ നമ്മൾ നടത്താറുണ്ട്. നമ്മുടെ കുടിയേറ്റത്തിന്റെ ആദ്യകാലത്തിൽ എല്ലാ ഇടവകയിലും നടത്തുന്നതാണ് രണ്ട് തിരുനാളുകളും, ഇടവ മധ്യസ്ഥത മാത്രമല്ല. ഇനി ജീവൻ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ദാനമാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന മഹോന്നത അനുഗ്രഹമാണ് ജീവൻ എന്ന് പറയുന്നത്. ഈ ജീവനെ സ്നേഹിക്കുന്ന മനുഷ്യരുണ്ട്. ഈ ജീവൻ എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഈ മനുഷ്യന്റെ നോർമൽ ബിഹേവിയർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, മാനസികമായിട്ടുള്ള ആരോഗ്യത്തിന് തളർച്ച വന്നു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള ആളുകളാണ് ഡിപ്രഷൻ മേനിയയിലേക്ക് കടക്കുന്നത്. ഡിപ്രഷൻ മേനിയയിൽ കടന്നു കഴിഞ്ഞാൽ ചികിത്സകളിലൂടെയും ഒക്കെ കുറേയൊക്കെ രക്ഷപ്പെടുത്താം. എങ്കിലും അവരുടെ മനസ്സിലെ ചിന്ത മരിക്കണം മരിക്കണമെന്നാണ്. പണ്ടൊരു മനുഷ്യൻ മരിക്കാൻ വേണ്ടിയിട്ട് തലശ്ശേരിയിൽ ഈ കടലിലെടുത്തിയാണ് നേരെ വള്ളക്കാർ കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തി. അങ്ങനെ മരിക്കണം എന്നുള്ള ചിന്തയുള്ള മനുഷ്യരാണ് ഡിപ്രഷൻ മേനിയ എന്ന് പറയുക. അത് അവരുടെ കുഴപ്പമല്ല, എങ്കിലും ചികിത്സ വഴിയും മറ്റുള്ളവരുടെ കരുതലും സത്യം വഴിയേ അവരെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റുകയുള്ളൂ. എന്നാൽ എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ജീവൻ നിലനിർത്തുക. ഈ ആശുപത്രികളുടെ കാര്യം എന്തിനു വേണ്ടിയിട്ട്? ആശുപത്രികളൊക്കെ മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി, അത് വർഷങ്ങളോ ദിവസങ്ങളോ നീട്ടിക്കിട്ടാൻ വേണ്ടി. കാരണം എല്ലാവരും മരിക്കുമെന്ന് നമുക്കറിയാം. പലപ്പോഴും ആശുപത്രിയിലേക്ക് ആളുകൾ പോകുന്നത് പോയിട്ട് വണ്ടിയിൽ അല്ലെങ്കിൽ ബസ്സിലോ വിജയശ്രീലാളിതരായിട്ട് സുഖപ്പെട്ടു, ഏറ്റ് നടക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് തിരിച്ചു വരുന്നു. അവസാനം ഒരു പോക്കുണ്ട്, അത് പോക്കായിട്ടാണ് വരുന്നത്, അത് ആംബുലൻസിലാണ് വരുന്നത്. അപ്പോൾ ജീവൻ നിലനിർത്താൻ ആശുപത്രിക്കാര് ശ്രമിച്ചിട്ടും ജീവിതം പ്രതികരിക്കുന്നില്ല.
പ്രതികരണം, മരുന്നിനോട് പ്രതികരണമില്ല, അതുകൊണ്ട് ഇനി തീർന്നു, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചേക്കാൻ പറയും. ഇങ്ങനെയാണ് ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം. എനിക്ക് ജീവിക്കുക ക്രിസ്തുവും മരിക്കുക ലാഭവുമാണ്. ഞാൻ മരിച്ചാലും ജീവിച്ചാലും ക്രിസ്തുവിനുള്ളതത്രേ. പൗലോസ്ലീഹായുടെ വാക്കുകളാണ്. എനിക്ക് ജീവിച്ചാലും മരിച്ചാലും എനിക്ക് മരണഭയമില്ല. പൗലോസ്ലീഹ രക്തസാക്ഷിയായിട്ട് മരിച്ചയാളാണ്. ജീവിത ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊല്ലപ്പെടുന്ന വിശ്വാസികള് എക്കാലത്തുമുണ്ട്, ഇക്കാലത്ത് മാത്രമല്ല. ഹിറ്റ്ലറുടെ ജർമ്മനിയിൽ യഹൂദന്മാർ മാത്രമല്ല ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തു. എല്ലാ കാലഘട്ടത്തിലുമുണ്ട്. അതുപോലെ റഷ്യയില് സ്റ്റാലിന്റെ കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇന്ന് നൈജീരിയയിൽ കൊല്ലപ്പെടുന്നുണ്ട്. ലോകത്തിന് വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവര് വേറെ കാരണമൊന്നുമില്ല, ക്രൈസ്തവരെന്നുള്ള നിലയിൽ പീഡിപ്പിക്കപ്പെടുന്ന കൊല്ലപ്പെടുന്ന നിരവധി ആളുകള് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. റോമിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന രേഖയില് ഇങ്ങനെ കൊല്ലപ്പെടുന്ന ആളുകളുടെ എണ്ണം പലപ്പോഴും പ്രസിദ്ധീകരിക്കാറുണ്ട്. നമ്മുടെ നാട്ടിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ നാട്ടിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്, നമുക്കറിയാം. മതപരമായിട്ടുള്ള കലഹങ്ങൾ വഴിയായിട്ട് കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുമുണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുകയാണ് രക്തസാക്ഷികളെ പറ്റി, ഇക്കാലത്ത് എക്കാലത്തുമുള്ള ക്രൈസ്തവ രക്തസാക്ഷികൾ തങ്ങളുടെ ജീവൻ കൊടുക്കുന്നതും കൊടുത്തുകൊണ്ടിരിക്കുന്നതും നമ്മുടെ രക്ഷകനായ യേശുവിന്റെ സുവിശേഷത്തിലുള്ള വിശ്വാസം കൊണ്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് രക്തസാക്ഷിയാകുന്നതെന്ന് ചോദിച്ചാൽ യേശുവിനുള്ള സമർപ്പണം ഒന്നാമതായിട്ട്, രണ്ടാമതായിട്ട് നമ്മുടെ രക്ഷകന്റെ സുവിശേഷത്തിലുള്ള വിശ്വാസം കൊണ്ടാണ്. ആ വിശ്വാസത്തിൽ നിലനിൽക്കുന്നവരുമാണ് രക്തസാക്ഷികള്. അതുകൊണ്ട് പൗലോസ് ചോദിക്കുന്നൊരു വാക്കുണ്ട്, യേശുവിനുള്ള സ്നേഹത്തിൽ നിന്നും ആർക്കെന്നെ വേർപെടുത്താനായിട്ട് പറ്റും? അപ്പോൾ മനുഷ്യനില് ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികള് അവരുടെ പ്രതീകമാണ് പൗലോസ് ശ്ലീഹ. അതുകൊണ്ട് യേശുവിനുള്ള സ്നേഹത്തിൽ നിന്നും ആർക്കെന്നെ വേർതിരിക്കാൻ കഴിയുമെന്ന് പൗലോസ് ശ്ലീഹ ചോദിക്കുകയാണ്. കുറേയേറെ കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. പട്ടിണിയോ രോഗമോ പ്രതികൂല സാഹചര്യങ്ങളോ പീഡനങ്ങളോ ഒന്നിനും യേശുവുള്ള സ്നേഹത്തിൽ തന്നെ വേർതിരിക്കാനായിട്ട് കഴിയില്ല എന്നെനിക്ക് ഉറപ്പുണ്ട് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഇനി അൽഫോൻസാമ്മയെ പറ്റി പറഞ്ഞാൽ സഹനം, ഈ സഹനം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ജീവിതത്തിന്റെ ഏതെങ്കിലും കാലഘട്ടങ്ങളിൽ സഹനത്തിലൂടെ കടന്നു പോകേണ്ടവരാണ് നമ്മളെല്ലാവരും. രോഗവും സഹനവും കഷ്ടപ്പാടും ഒക്കെ മനുഷ്യ ജീവിതത്തിലുണ്ട്. അപകടങ്ങള്, രോഗങ്ങള്.
കഴിഞ്ഞ ദിവസം അച്ഛനെ ഇവിടെ പ്രധാന വിചാരിച്ച കുർബാന ചെല്ലാനായിട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ കുർബാന ചെല്ലാൻ വൈകുന്നേരം വേറൊരു അച്ഛനെ വിളിച്ചു. നമ്മുടെ റേഡിയോ സ്റ്റേഷന്റെ ചാർജുള്ള കളത്തിലച്ഛന്. അച്ഛൻ തിരിച്ചു പോയപ്പോഴത്തേക്ക് എങ്ങനെയോ ബൈക്ക് മറിഞ്ഞു, അച്ഛന്റെ കൈ ഒടിഞ്ഞു, ആശുപത്രി കിടന്നു. ഇനി ഓരോ അപകടവും ക്ലേശങ്ങളും ഒക്കെ വേദനാജനകമാണ്. അപ്പോൾ മനുഷ്യന്റെ ജീവിതത്തിലുള്ള സഹനങ്ങൾ അതെങ്ങനെ കാണാൻ പറ്റും? നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ ദൈവത്തിനെതിരെ പിറുപിറുക്കുന്ന ആളുകളുണ്ട്. ദൈവം എനിക്ക് എന്തുകൊണ്ട് തന്നു? ഇന്ന് എത്ര ക്യാൻസർ രോഗികളാണ്. നമ്മുടെ ജീവിതക്രമങ്ങൾ അതിനൊരു കാരണമാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരവും ജീവിതവും ഒക്കെ. അപ്പോൾ ഡോക്ടർമാർ പറയുന്ന നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ പറ്റുന്ന കാര്യങ്ങൾ കരുതലോടും ശ്രദ്ധയോടും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ആഹാരക്രമം, ഇന്ന് ആളുകൾ കുഴഞ്ഞു വീഴുന്നുണ്ട്. എന്തുകൊണ്ടാണ്? എക്സസൈസ് വേണം, ആഹാരങ്ങൾ കൊഴുപ്പുള്ള ഒത്തിരി ആഹാരങ്ങൾ കഴിക്കാൻ പാടില്ല, ഫാസ്റ്റിംഗ് നല്ലതാണ്, നോയമ്പുകൾ അനുഷ്ഠിക്കണം. അങ്ങനെ ഉപവാസത്തിന് അതിന്റെതായിട്ടുള്ള വിലയും നിലയും കൊണ്ട് അത് നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്. അപ്പം അതുകൊണ്ട് ജീവിതത്തിന് തീർച്ചയായിട്ടും നമ്മൾ പല ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വരുന്ന ആളുകൾ സഹനത്തിലൂടെ കടന്നു പോകും, രോഗത്തിലൂടെ കടന്നു, അവരുടെയൊക്കെ പ്രതീകമാണ് അൽഫോൻസ. ആ സഹനത്തിന്റെ മധ്യത്തിലും ആ സഹനങ്ങൾ ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് പാപികളുടെ മാനസാന്തരത്തിനും മറ്റുള്ളവരുടെ നന്മയ്ക്കും സഭയ്ക്കും ഒക്കെ വേണ്ടി കാഴ്ചവെച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി ദൈവം അനുവദിച്ചു തരുന്ന ക്ലേശങ്ങൾ സഹനങ്ങളൊക്കെ സ്വീകരിച്ച് അങ്ങനെയാണ് വിശുദ്ധിയിലേക്ക് അൽഫോൻസാമ്മ വളർന്നു വന്നത്. നമ്മളുമായിട്ട് ബന്ധപ്പെട്ടതായ കാര്യങ്ങളൊക്കെ, രോഗങ്ങളും മരണവും ക്ലേശങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് ജീവിതത്തിന്റെ പ്രതികൂല സാഹചര്യങ്ങളും അനുകൂല സാഹചര്യങ്ങളിലും ഒക്കെ ദൈവത്തെ തുല്യമായിട്ട് മഹത്വപ്പെടുത്തിക്കൊണ്ട് പ്രത്യാശയോടുകൂടി ജീവിക്കുവാൻ, ദൈവത്തിൽ ശരണപ്പെടാൻ, നിരാശയില്ലാതെ ദൈവം തരുന്ന ഏതും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചുകൊണ്ട് സന്തോഷചിത്തരായിട്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. അതാണ് അൽഫോൻസ നമ്മോട് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് തിരുനാൾ ആചരിക്കുകയാണ്. രക്തസാക്ഷിയായിട്ട് ജീവൻ കൊടുത്ത യേശുവിനെ ജീവന് തുല്യം സ്നേഹിച്ച നിരവധി രക്തസാക്ഷികളുടെ പ്രതീകമായ സെബസ്ത്യാനോസ്, രണ്ട് സഹനത്തെ മഹത്വപ്പെടുത്തിയ അൽഫോൻസാമ്മ, ഇവരുടെ രണ്ടുപേരുടെ തിരുനാൾ ആചരിക്കുന്ന അവസരത്തിൽ അവരുടെ ജീവിതത്തെ നയിച്ച നിയന്ത്രിച്ച മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിനും പ്രേരകശക്തിയാകട്ടെ. അവരുടെ മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.